U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇതെന്തെങ്കിലും പുറത്തു വിടുമോ? ഇതെല്ലാം പൂഴ്ത്തി വെക്കില്ല. പാർക്കിൽ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ നാലോ അഞ്ചോ തവണ എസ് പിനെ കണ്ടിക്ക് ഒരു നിർഗുണ പരബ്രഹ്മ എന്നൊക്കെ മുരളിയേട്ടൻ പറയാൻ പറ്റി പറയലുണ്ട്. ആ എസ് പി സത്യം പറഞ്ഞാൽ ഒരു നിർഗുണ പരബ്രഹ്മ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ആദ്യം കൊടുത്ത പരാതിയിൽ കേസില്ല, രണ്ടാമത് മെയിൽ അയച്ച ഭാസ്കരന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം നടത്തിയിട്ട് പോലീസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നു. ആ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യമാണ് റെഡ് ആർമി, റെഡ് എൻകൗണ്ടർ, പോരാളി ഷാജി, അമ്പാടി മുക്ക് സഖാക്കൾ എന്നിവരുടെ പേജിലാണ് ഷെയർ ചെയ്തത്. ഈ ഷെയറിന്റെ അടുത്ത ഷെയർ നടത്തിയത് ആ ബ്ലോക്ക് ബ്ലോക്ക് ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റാണ്. എന്നിട്ട് പറയാണ് അവരൊക്കെ ചോദ്യം ചെയ്തു പറയുന്നില്ല. നമ്മളെ കേട്ടിട്ടുണ്ട് ചില കൊലപാതകം നടന്നാൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കസ്റ്റഡിയെടുക്കുക, കൊലപാതകം വെറുതെ വിടുക. ആ രീതിയിൽ ഈ പോരാളി കസ്റ്റഡിയെടുത്തു, ഇവരെ വെറുതെ വിട്ടു. ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും ചോദിച്ച പോലെ ഈ പരിപാവനമായ അശോകസ്തംഭമുള്ള തൊപ്പി വെച്ച് ഈ നാണം കെട്ട പണിയെടുക്കാൻ ഉളുപ്പുണ്ടോ പോലീസുകാരെ നിങ്ങൾക്ക് എന്നാണ് ഞങ്ങൾ വിനയപൂർവ്വം ചോദിക്കുന്നത്. അത് മാത്രവുമല്ല, ഇത് വേറെ രസമുണ്ട്. ഇതിനകത്ത് ലതികയെ ചോദ്യം ചെയ്തു വന്നു. ഈ നേരത്തെ അവിടെ വേണുടൊക്കെ പറഞ്ഞ പോലെ പോലീസിൽ നല്ല പോലീസുകാരൊക്കെ ഉണ്ട്. ലതികേനെ ചോദ്യം ചെയ്ത കഥ മുന്നോട്ട് കേൾക്കേണ്ട ഒരു പോലീസുകാരൻ പറയാ, ലതികേച്ചിയെ ഒന്ന് ഒരു സി എ വിളിക്കുക, ഒന്ന് ചോദ്യം ചെയ്യണം. പോടാ, ചോദ്യം ചെയ്യാനില്ല, നിന്നെ ചോദ്യം ചെയ്യാ പണി പോക്കും. അവസാനം കാലേ കയ്യെ ഇവിടെ ചോദ്യം ചെയ്യാൻ പോയി. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ചെല്ലാൻ പറഞ്ഞു. വീട്ടിലെത്തി രണ്ടു മണിക്ക് ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ഈ ഉളുപ്പില്ലാത്ത സി ഐ നാലര മണി വരെ വീട്ടിലിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ എഴുതിയെടുത്ത്, അതോ ഇരിക്കാണ്ട് എഴുതി, അങ്ങനെയാണ് ചോദ്യം ചെയ്ത് പറഞ്ഞത് ആ ലതിക. പിന്നെ ഇത് ഷെയർ ചെയ്തത് കെ എൻ ഗണേശൻ, പാവം എന്റെ അധ്യാപകനാ, പക്ഷെ ഒരു വിവരമില്ലാത്ത ആളാ. അയാള് അടക്കം ബുദ്ധിജീവി എന്ന് പറഞ്ഞ കെ എൻ ഗണേശൻ ഷെയർ ചെയ്യുക. ലതിക പത്ത് കൊല്ലം എം എൽ എ എന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം നോക്കിയറിയാം. പക്ഷെ ഗണേശൻ മാഷ്ക്ക് വിവരമുണ്ടായി പോയോ? പിന്നെ ആരൊക്കെയാ പോട്ട് പോസ്റ്റ് ചെയ്തത്? കുറെ ബുദ്ധിജീവികളുണ്ട്, വാടകയ്ക്കെടുത്ത ബുദ്ധിജീവികൾ, ഇവരൊക്കെ ഷെയർ ചെയ്തിരിക്കുക. ആ ഗണേശൻ മാഷ് ഉൾപ്പെടെ ആൾക്കാർ ചോദിക്കുന്നു, ഇപ്പോൾ വന്ന കോടതിയുടെ പരാമർശത്തിലും കോടതിയിൽ സി പി പോലീസ് സമർപ്പിച്ച അഫിഡവിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അഭിപ്രായം പറയാൻ തയ്യാറാവണം. നേരത്തെ പാറക്കൽ പറഞ്ഞ പോലെ ഈ സമരം ആരെങ്കിലും രാജിവെക്കാനുള്ള സമരമല്ല, ഈ നാടിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനുള്ള സമരമാണ്. ഇവിടെ നേരത്തെ മുന്നോട്ട് പറഞ്ഞ പോലെ അപ്പുറത്ത് കരീം ഖായും ഇപ്പുറത്ത് ടീച്ചറമ്മയെ വോട്ട് പിടിച്ചു. ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫിന്റെ സി പി എം സ്ഥാനാർത്ഥിയുടെ പുറകിൽ സഖാവ് എന്ന് വെച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ. നിങ്ങൾ ഓർത്തോ, എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? കോഴിക്കോട്ടിനടുത്തും സഖാവ് വിളംബരം ചെയ്ത് പറഞ്ഞിട്ടില്ല, വടകരയിൽ ഒരിടത്തും സഖാവ് ശൈലജ പറഞ്ഞിട്ടില്ല. ടീച്ചർ അമ്മ, കരീം ഖാ, ഇക്കയും അമ്മയും ഒക്കെ നമ്മൾ ബഹുമാനിക്കും. അത് യഥാർത്ഥ ഇക്ക അമ്മയൊക്കെ ആയാൽ, ഇല്ലെങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് വടകരയിലെയും കോഴിക്കോട്ടുകാരും ഇപ്പൊ തെളിയിച്ചിരിക്കുന്നത്. ഈ നാടിനൊരു പാരമ്പര്യമുണ്ട്, അത് മതസൗഹാർദ്ദത്തിന്റെ പാരമ്പര്യമാണ്, അത് മതേതരത്തിന്റെ പാരമ്പര്യമാണ്. ആ ഞങ്ങൾ ഇടത് യു ഡി എഫ് തോറ്റാലും തിരക്കേടില്ല, മതസ്പർദ്ധ ഉണ്ടാക്കിയാലും വേണ്ടിയില്ല, മതസൗഹാർദ്ദ ഞങ്ങൾക്ക് ജയിച്ചാൽ മതി എന്ന ഒരു ഒരു ലക്ഷ്യവുമായി സി പി എം മുന്നോട്ട് പോയാൽ അതിനെ ഞങ്ങൾ പഠിച്ചു കെട്ടുക തന്നെ ചെയ്യും. ഒരു കാര്യം ഞങ്ങൾ ആധികാരികമായി പറയുന്നു, മുരളിയേട്ടൊക്കെ സാക്ഷിയിട്ട് പറയുന്നു, ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. പാറക്കൽ മുൻകൈ എടുത്തു കൊടുത്ത അവരുടെ അടുത്ത പുറപ്പെടു വന്നാൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അടുത്ത സമരം കോഴിക്കോട്ടെ പോലീസ് ആസ്ഥാനത്താണ്. അതിശക്തമായ സമരവുമായി യു ഡി എഫും ആർ എം പിയും മുന്നോട്ട് വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്നീ നാട്ടിലൂടെ പറയുകയാണ്. ഇവിടെ ഒരുത്തൻ വന്ന് പ്രസംഗിച്ചു പോയിരുന്നു, പൊളിറ്റിക്കൽ പോയ്സൺ അല്ലേ അല്ലേ? ആ പൊളിറ്റിക്കൽ പോയ്സൺ സമരം പ്രസംഗിച്ചപ്പം ഒരുത്തൻ അധ്യക്ഷം വഹിച്ചിരുന്നു. ആ അധ്യക്ഷം വഹിച്ചവൻ പാറക്കലിന് മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചില്ലേ? ഞാൻ ചോദിക്കട്ടെ, മാനുള്ളവനല്ലേ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കുക? അതിൽ പാറക്കലെടുത്ത നിലപാട് ഗംഭീരാണ്, തിരിച്ചയക്കുന്നില്ല. മാനമുള്ളവൻ മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചാൽ ഞങ്ങൾ തിരിച്ചയക്കും. ഈ മതസ്പർദ്ധ പരത്തുന്ന നാണം കെട്ട മാനമില്ലാത്തൊരു നോട്ടീസ് ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു. ആ കേസിൽ പാറക്കലോടൊപ്പം യു ഡി എഫും ആർ എം പിയും പറഞ്ഞുകൊണ്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കും വരെയുള്ള ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സമരത്തിന് ജില്ലാ കോൺഗ്രസിനോട് അഭിവാദ്യങ്ങൾ. നമസ്കാരം.